വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവാർഡ് വിതരണം നടത്തി. വണ്ടൻമേട് ആമയാർ പാലാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവാർഡ് വിതരണം നടത്തിയത്. ചടങ്ങിനെത്തിയ ജില്ലാ കളക്ടർക്ക് ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, തുച്ഛമായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ പഞ്ചായത്തിന് ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് നമ്മളെ പ്രിയപ്പെട്ട നാല് പേരെ സ്പോൺസർമാരെ കണ്ടുപിടിച്ചു. അതിനകത്ത് പ്രിയപ്പെട്ട നാല് സ്പോൺസർമാരുടെ പേര് നമ്മുടെ രാജേന്ദ്രനെ എടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല. വളരെ ബഹുമാനത്തോടു കൂടി കേട്ടപ്പോൾ തന്നെ കുട്ടികൾക്കുള്ള അവാർഡ് ദാനമല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു വാക്കാണ് പറഞ്ഞത്. അത് ഏറ്റവും നല്ല ഭംഗിയായി തന്നെ നമ്മൾ നടത്തുക എന്നാണ് അവരിങ്ങോട്ട് അറിയിച്ചത്. അപ്പം നമ്മളത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് നടത്തണമെന്നൊരു ആഗ്രഹമായിരുന്നു. അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹാളിൽ തന്നെ നടത്തണം എന്നായിരുന്നു ഒരു ആഗ്രഹം. പക്ഷേ നമ്മൾ എല്ലാവരും കണക്കൂട്ടി വന്നപ്പോൾ ഒരു 150 പേര് കൂടുതലെത്തും. അപ്പോൾ നമുക്കവിടെ ഇരിക്കുവാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ജോസാറോട് സംസാരിച്ചപ്പോൾ ഈ ഓഡിറ്റോറിയം സംവിധാനമൊക്കെ നമുക്ക് തന്നു. നമ്മുടെ ഈ പ്രോഗ്രാം അവാർഡ് നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ ശരിക്കും ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും അർഹത ഈ കുട്ടികൾക്ക് ഈ അവാർഡ് കൊടുക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ആൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലാ കളക്ടർ തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട university rank holder, SSLC, +2 വിജയികൾ എന്നിവർക്ക് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവാർഡ് വിതരണം ചെയ്തു.
ഏറ്റുവാങ്ങാൻ കടന്നു വരണമെന്ന് അറിയിക്കുക. വീണ്ടും MES higher secondary സ്കൂളിൽ നിന്നുള്ള വിജയം കരസ്ഥമാക്കിയ 14 കുട്ടികൾ. അലീന കുഞ്ഞുമോനുണ്ടോ? Levin PV, Neela Biju.
വീണ്ടും എം യു
സ്കൂളിന്റെ
ഹരിതകർമ്മ സേനാംഗമായ ശുഭചേച്ചിയുടെ മകളാണ് ആർദ്ര വേണ്ടി ശ്രീനന്ദന എ പി, മാർഗ്രറ്റ് കുര്യൻ. വീണ്ടും MES higher secondary +2 പരീക്ഷയിൽ
കൂടാതെ സ്പൈസസ് ബോർഡിന്റെ മികച്ച ഏലം കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ എം ചിന്നത്തമ്പി, സാമൂഹ്യ പ്രവർത്തകനായ K Rajeev Kuravanthanam, mass enterprises MD T T Jose എന്നിവരെയും ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെൽവി ശേഖർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജ മാട്ടുകാരൻ, ജി പി രാജൻ, ഷൈനി റോയ്, അന്നമ്മ ജോൺസൺ, സന്ധ്യ രാജ, ജോസ് മാടപ്പള്ളി, സിസിലി സജി, സൂസൻ ജേക്കബ്, സത്യമുരുകൻ എന്നിവർ സംസാരിച്ചു. K Kumar, Raju baby, C Kannan, Prem Nirmal SP തുടങ്ങിയവർ പങ്കെടുത്തു.